ഇന്ന് കുറച്ച് ചെടികളുടെ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മൾബറി അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കളറൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിറ്റുള്ള കൊമ്പൊക്കെ ഞാനിങ്ങനെ കയറിന് മേളിൽ ഇങ്ങനെ പടർത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പാകിസ്ഥാൻ മുല്ലയാണ്. ഇതൊരു ചെറുത് മേടിച്ചതായിരുന്നു. ഇതപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് പിന്നെ സമ്മറിൽ അങ്ങനെ കരിഞ്ഞു പോകാത്ത ടൈപ്പാണ്. അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ ഒരു പന്തൽ പോലെ ഒന്ന് പടർത്തി വിടാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് അഗസ്തി മുരിങ്ങ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുള്ളത് തന്നെയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനങ്ങനെ പൂവൊന്നും പൊട്ടിക്കുന്നുണ്ടായിരുന്നില്ല. ആരൊക്കെ വിത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇന്നിപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പൂവൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മൂന്നാല് കോവലൊക്കെ നട്ട് രക്ഷപ്പെട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഞാൻ ഈ ഭാഗത്തായിരുന്നു സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലൊരെണ്ണം അത്യാവശ്യം അങ്ങനെ പടർന്ന് ഏകദേശം ഒരു ഇച്ചിരി പൊക്കത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫിഗ് ഉണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ കഴിഞ്ഞ സമ്മറിന് മുന്നേ ഞാനൊരു വലിയ ഫിഗ് കായൊക്കെ ഉള്ളത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സമ്മർ സമയത്ത് തനിയെ അങ്ങോട്ട് കരിഞ്ഞു പോവുക ചെയ്തേ. അപ്പോൾ എനിക്ക് തോന്നുന്നു വലുത് മേടിക്കുന്നതിലും നല്ലത് ഇതൊരു 5 ദിറംസിന് നമ്മൾ കഴിഞ്ഞ നവംബറിൽ മേടിച്ച് വെച്ചതാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുണ്ട്. ഇങ്ങനെ ചെറുത് മേടിച്ച് വെക്കുമ്പോഴാണ് കുറച്ചുകൂടി വേര് വേഗത്തിൽ പിടിക്കാൻ നല്ലതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കോവലുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല എലി ഉള്ളതുകൊണ്ട് എലി അതിന്റെ കടയ്ക്ക് ഇങ്ങനെ കടിച്ചു എന്ന് തോന്നുന്നുണ്ട്. അത് ഇങ്ങനെ ഒന്ന് കരിഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ പുതിയൊരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ചെടിച്ചട്ടി വാങ്ങുമ്പോൾ തന്നെ ഇതിനകത്ത് ഉണ്ടായിരുന്നതാണ്. ഇത് വാട്ടർ സ്പിനാച്ചാണ്. സംഭവം കുറച്ച് തന്നെ ഉള്ളൂ. അതുകൊണ്ട് ടേസ്റ്റ് എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.